നമസ്കാരം. ഭാരതത്തെ തൊട്ടുകളിച്ച മാലിദ്വീപ് ശരിക്കും പൊള്ളിയിരിക്കുകയാണ്. india വിരുദ്ധ പ്രവർത്തനങ്ങൾ തങ്ങളുടെ അടിത്തറയിളക്കുമെന്ന് മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് muizzu മനസ്സിലാക്കി കഴിഞ്ഞു. അതിനാൽ തന്നെ ഇപ്പോൾ ഭാരതവുമായി ഒരു അനുനയ നീക്കത്തിനാണ് മുഹമ്മദ് muizzu ശ്രമിക്കുന്നത്. അങ്ങനെ പറയാൻ ഒരു കാരണവുമുണ്ട്. മാലിദ്വീപ് ഭാരതത്തിനയച്ച സന്ദേശമാണ് ഇതിന് കാരണം. india നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സുഹൃത്താണെന്നും ആഴമേറിയ സഹോദര്യമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ളതെന്നും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും പ്രസിഡന്റിനും റിപ്പബ്ലിക് സന്ദേശം അയച്ചിരിക്കുകയാണ് മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ ഓഫീസ്. india നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സുഹൃത്താണെന്നും ആഴമേറിയ സാഹോദര്യമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ളതെന്നും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും പ്രസിഡന്റിനും റിപ്പബ്ലിക് സന്ദേശം അയച്ചിരിക്കുകയാണ് മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ ഓഫീസ്. അതേസമയം ഇതാദ്യമായാണ് ഇത്തരത്തിലുള്ള ഒരു സന്ദേശം india പുറത്തെന്ന നിലപാടുമായി അധികാരത്തിൽ വന്ന മുഹമ്മദ് മുയിസുവിന്റെ പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. india വിരുദ്ധ പ്രവർത്തനങ്ങൾ തങ്ങളുടെ അടിത്തറ ഇളക്കുമെന്ന മാലിദ്വീപിലെ ഭരണകൂടവുമെല്ലാം ഒടുവിൽ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. അതിന്റെ ചൂട് മന്ത്രിസഭയെ ബാധിച്ചു തുടങ്ങിയെന്ന് ഇതിനെ കണക്കാക്കാവുന്നതാണ്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലാണ് മുഹമ്മദ് മുയിസുവിന്റെ india വിരുദ്ധ നയങ്ങൾക്കെതിരായി മാലിയിലെ രണ്ട് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ചത്. ഇതോടുകൂടി ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ തന്റെയും തന്റെ പാർട്ടിയുടെയും നാശം അടുത്തു തന്നെ ഉണ്ടാകുമെന്ന് മുഹമ്മദ് മുയിസുവിനും ഏതാണ്ട് ധാരണ ആയിട്ടുണ്ട്. കൂടാതെ മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ india വിരുദ്ധ നിലപാടിൽ ആശങ്ക പ്രകടിപ്പിച്ച് മാലിദ്വീപിലെ രണ്ട് പ്രധാന പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തിയിട്ടുണ്ട്. മാലിദ്വീപിന്റെ വികസനത്തെ ഇത് ദോഷകരമായി ബാധിക്കുമെന്നാണ് പ്രതിപക്ഷ പാർട്ടികളായ മാലിദ്വീപ് ഡെമോക്രാറ്റിക് പാർട്ടിയും ഡെമോക്രാറ്റ്സും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിലുപരി മാലിദ്വീപിന്റെ വികസന പങ്കാളിയാണ് ഭാരതമെന്നും രാജ്യത്തിന്റെ ദീർഘകാല സഖ്യകക്ഷിയെ അകറ്റുന്നത് മാലിദ്വീപിന്റെ വികസനത്തിന് അങ്ങേയറ്റം ഹാനികരമാകുമെന്നും ഇവർ വ്യക്തമാക്കുകയുണ്ടായി. ചൈനീസ് ചാരക്കപ്പലിന് മാലിദ്വീപ് തുറമുഖത്ത് നങ്കൂരമിടാൻ നിലവിലെ ഭരണകൂടം അനുമതി നൽകിയ സാഹചര്യത്തിലാണ് ഇരു പാർട്ടികളുടെയും ഈ വിലയിരുത്തൽ. കൂടാതെ ദിവസങ്ങൾക്ക് മുൻപ് india മാലദ്വീപിന് നൽകിയ ഡോർണിയൽ വിമാനം ഉപയോഗിക്കാൻ മടിച്ചതിനെ തുടർന്ന് 14 വയസ്സുള്ള ഒരു ബാലൻ മരണപ്പെട്ട സാഹചര്യവും മാലിദ്വീപിൽ ഉണ്ടായി.
ഇതിനെ തുടർന്ന് വലിയ ജനകീയ പ്രക്ഷോഭമാണ് മാലിദ്വീപിൽ നടന്നത്. കൂടാതെ പ്രസിഡന്റിന്റെ india വിരുദ്ധതയ്ക്ക് ജനങ്ങളുടെ ജീവൻ കൊണ്ട് കളിക്കാനാകില്ലെന്ന് ഇവിടത്തെ പ്രതിപക്ഷ എംപിമാർ വരെ പരസ്യ പ്രസ്താവന ഇറക്കുന്ന സാഹചര്യവുമുണ്ടായി. ഇതോടുകൂടി തന്റെയും തന്റെ പാർട്ടിയുടെയും അടിത്തറ തന്നെ ഇളകുന്ന തരത്തിലേക്ക് സ്ഥിതിവിശേഷം മാറുമെന്ന പൂർണ്ണ ബോധ്യം വന്നതിനെ തുടർന്നാണ് നിലപാട് മയപ്പെടുത്താൻ മുഹമ്മദ് muizzu തയ്യാറായതെന്ന് തന്നെയാണ് ഇപ്പോൾ ഭാരതത്തിനയച്ച സന്ദേശത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.